സംവിധായകർ ഹൈബ്രിഡ് കഞ്ചാവുമായി പിടിയിലായ സംഭവത്തിലാണ് കൂടുതൽ വിവരങ്ങൾ ഇനി ആൻമരിയ നൽകാൻ പോകുന്നത്.
അതെ, വീണ്ടും ചോദ്യം ചെയ്യലിനൊരുങ്ങുകയാണ് എക്സൈസ്. ഖാലിദ് റഹ്മാനെയും അഷ്റഫ് ഹംസയെയും വീണ്ടും വിളിപ്പിക്കും. ഛായാഗ്രഹനും സംവിധായകനുമായ സമീർ താഹിറിന് എക്സൈസ് നോട്ടീസ് അയച്ചിട്ടുണ്ട്. സമീർ താഹിറിന്റെ ഫ്ളാറ്റിലാണ് ഇവരെ പിടികൂടിയ സമയത്ത് ഇവരുണ്ടായിരുന്നത്. ആൻമരിയ, പറയൂ ആൻമരിയ, ഇന്നിപ്പോൾ വീണ്ടും വിളിപ്പിക്കുന്ന ഒരു സാഹചര്യം, എന്തൊക്കെയാണ് വിവരങ്ങൾ?
സ്മിത, ഇതും അത് തന്നെയാണ്. അതായത് ഈ ലഹരി കേസുകളെല്ലാം മുന്നോട്ട് വരുമ്പോൾ അതിൽ നിന്നൊരു മാറ്റം വരുത്തുക എന്നൊരു കൃത്യമായിട്ടുള്ള ഒരു ധാരണയോട് കൂടി തന്നെയാണ് കൊച്ചി സിറ്റി പോലീസ് ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് ആ സിനിമാ മേഖലയിൽ നിൽക്കുന്ന ആ ലഹരിയിൽ നിന്ന് മുഴുവനായിട്ടൊരു അറുതി ഉണ്ടാക്കുക എന്നതൊരു ലക്ഷ്യം കൂടിയുണ്ട്. അതിനുകൊണ്ടാണ് കൃത്യമായ അന്വേഷണങ്ങളിലൂടെ തെളിവുകളിലൂടെ വീണ്ടും ഈ സംവിധായകരെ ചോദ്യം ചെയ്യാനായിട്ട് വിളിപ്പിക്കുന്നത്. ഇവരുടെ അക്കൗണ്ട് കാര്യങ്ങൾ ഉൾപ്പെടെയുള്ളവ പരിശോധിച്ച് അതിന് കൃത്യമായ രേഖകൾ ഉണ്ടാക്കി കൃത്യമായ ചോദ്യാവലികൾ ഉണ്ടാക്കിയായിരിക്കും ഇവരെ ചോദ്യം ചെയ്യലിന് വിളിപ്പിക്കുന്നത്. ഇതിനോടകം തന്നെ ഛായാഗ്രാഹകനും സംവിധായകനുമായിട്ടുള്ള സമീർ താഹിറിന് എക്സൈസ് ഇതിനോടകം തന്നെ നോട്ടീസ് അയച്ചിട്ടുണ്ട്. അത് മാത്രമല്ല, ഖാലിദ് റഹ്മാനെയും അഷ്റഫ് ഹംസയെയും ചോദ്യം ചെയ്യാനായിട്ടും വിളിപ്പിക്കും. ഇങ്ങനെ കൃത്യമായിട്ടുള്ള തെളിവുകളിലൂടെ ഇവരെ വീണ്ടും ചോദ്യം ചെയ്യുക എന്നതാണ് എക്സൈസിന്റെ ഇനി മുന്നോട്ടുള്ള നീക്കം. കൊച്ചി ഗോശ്രീ പാലത്തിന് സമീപമുള്ള ഈ സമീർ താഹിറിന്റെ ഫ്ളാറ്റിൽ നിന്നുമാണ് ഇവരെ കഞ്ചാവ് ഉൾപ്പെടെ പിടികൂടുന്നത്. അവർക്ക് ഉടൻ തന്നെ സ്റ്റേഷൻ ജാമ്യത്തിൽ സംവിധായകരെ വിട്ടെങ്കിലും വീണ്ടും ചോദ്യം ചെയ്യാൻ ഒരുങ്ങുകയാണ് എക്സൈസ്. സ്മിത.
ശരി, ആൻമരിയ സണ്ണിയാണ് വിശദാംശങ്ങൾ നൽകിയത്.